ഞങ്ങൾ ക്ലാസ് 7-ൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ എന്റെ പേര് അബിയായ.
മോളുടെ പേരെന്താണ്?
അബി.
ഏത് സ്കൂളാണ്?
ഞങ്ങൾ CMS UP school
CMS UP school.
Kuzhikkala തന്നെയാണ് അല്ലേ?
അല്ല, Nallanikunnu.
അല്ല, നല്ല
നല്ലാനിക്കുന്നയാണ്.
ആ, ഞങ്ങൾ വ്യത്യസ്ത പാളികളാണ്.
ശരി. ആ ശരി.
ഇത് troposphere, stratosphere, mesosphere, thermosphere, exosphere.
thermosphere, Exosphere.
Okay, ഇതിൻ്റെ പ്രത്യേകത എന്താണ് ഓരോന്നിൻ്റെ?
ഇത് ഭൂമിയുടെ അന്തരീക്ഷ പാളികളാണ്.
ശരി.
ഇതിൽ ട്രോപ്പോസ്ഫിയറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനെ ഭൗമോപരിതലത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇതിന് ഏകദേശം 13 കിലോമീറ്ററും ഇനി ഭൂമധ്യരേഖയിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കിന് ഇതിന് 18 കിലോമീറ്ററാണ് ഉയരം വരുന്നത്.
ഇവിടെയാണ് 8 കിലോമീറ്റർ
ശരി.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഉയരം കൂടുമ്പോൾ ഇതിന്റെ
താപനില.
താപനില കുറയുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ താപനഷ്ട നിരക്ക് എന്ന് പറയുന്നു. ഇനി അതിന് മുകളിലുള്ള ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിന്റെ പ്രത്യേകത ഇവിടെയാണ് ഓസോൺ പാളി ഉള്ളത്.
ശരി.
ഏകദേശം 50 കിലോമീറ്ററോളം വരും ഇതിന്റെ ഉയരം. ഇനി 25 കിലോമീറ്റർ മുകളിലേക്ക് പോകുമ്പോഴാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിലുള്ള പാളിയാണ് മിസോഫിയർ. മിസോഫിയറിൽ ഏറ്റവും കൂടുതൽ താപം കുറവുള്ള പാളിയാണ് മിസോഫിയർ. ഇനി അതിന് മുകളിലുള്ള പാളിയാണ് തെർമോഫിയർ.
തെർമോഫിയർ,
തെർമോഫിയറിന്റെ താഴെ കാണുന്ന ഈ ഭാഗത്തെ പറയുന്നത് അയണോസ്ഫിയർ എന്നാണ്. അതിന് മുകളിലുള്ള പാളിയാണ് എക്സോസ്ഫിയർ.
എക്സോസ്ഫിയർ
ഇത് ബഹിരാകാശവുമായിട്ട് കൂടിക്കലർന്ന് ഇരിക്കുന്ന കൂടിക്കലരുകയാണ് ചെയ്യുന്നത്.
കൂടുതലാണ്
ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വായു തന്മാത്രകളൊന്നും തന്നെയില്ല.
ശൂന്യാകാശം.
അപ്പം
നമുക്ക് ജീവിക്കാൻ പറ്റുന്ന അനുകൂല സാഹചര്യമുള്ള ഏത് ലെയറിലാണ്?
ട്രോപ്പോസ്ഫിയറിൽ
ശരി. അന്തരീക്ഷത്തിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നറിയോ?
അന്തരീക്ഷത്തിൽ അവിടെ മേഘങ്ങളുണ്ട്.
അന്തരീക്ഷത്തിൽ മേഘങ്ങൾ,
അവിടെ കൂടിയാണ് എയറോപ്ലെയിനും വിമാനങ്ങളൊക്കെ പറക്കുന്നത്.
എയറോപ്ലെയിൻ, വിമാനങ്ങൾ, Air balloon.
ശരി. Okay okay.